ഈ ചുമരൊക്കെ എപ്പോഴാണ് വീഴാന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഏത് സമയവും വീഴാൻ ഉള്ള ഇതായിട്ടാണ് ഇരിക്കുന്നത്. വീണ് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ചത്തുപോയിട്ട് എനിക്ക് പട്ടയം കിട്ടിയോണ്ട് ഒരു കാര്യമില്ല. എനിക്ക് ചാവണയിൽ മുന്നേ ഞാൻ ഒരു വിധവയാണ്. ആരോ പറഞ്ഞോണം എനിക്കിവിടെ ഈ വീടിനൊരു അടച്ചുറപ്പായിട്ട് ഇത് പട്ടയം കിട്ടി കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അവർ വീട് പണിയാനുള്ള കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പട്ടയം കിട്ടി കഴിഞ്ഞാൽ ഒരു ചെറിയ വീട് മതി എനിക്ക്. അടച്ചുറപ്പും പിന്നെ പേടിക്കാണ്ട് കിടക്കാനും. ശരിക്കും പറഞ്ഞാൽ ഒരു 5 സെൻറ്റ് സ്ഥലം മേടിക്കേണ്ട കാശ് ചിലവാക്കിയിട്ടുണ്ട്. ഈ സ്ഥലം അളക്കാൻ 3 പ്രാവശ്യം വന്നു ഇതിൻ്റെയൊക്കെ കല്ലും കുറ്റിയും കാണാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴാണ് ഇത് PWD അല്ല എന്നുള്ളത് മനസ്സിലായത്. തഹസിൽദാർ രാജു സാറ് ലെറ്റർ വിട്ടത് അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, കൈവശമുണ്ട്. അതൊക്കെ എവിടെ വേണമെങ്കിലും നമുക്ക് ഹാജരാക്കാനുള്ള രേഖകളും പിന്നെ ഇത് അളക്കാൻ അളന്നു. ഇവിടെ ഒന്നും പട്ടയം ഉണ്ടായില്ലേ, അതൊക്കെ ഇവർക്ക് പട്ടയം കിട്ടിയപ്പോൾ നമ്മുടെ ഈ സ്ഥലം മാത്രം PWD എന്നും പറഞ്ഞ് മാറ്റി നിർത്തി.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് റോസ്ലി എന്ന് പറയുന്ന ചേച്ചിയുടെ വീടിൻ്റെ അടുത്താണ്. ഇത് നമ്മുടെ വാർഡ് 6-ൽ നമ്മുടെ പ്രീതി ബാബു എന്ന് പറയുന്ന കൗൺസിലറുടെ വാർഡാണിത്. ഇത് നമ്മുടെ ബ്രൈറ്റ് സ്റ്റാർ ക്ലബ്ബ് കഴിഞ്ഞ് അടയ്ക്കാപ്പന്തൽ കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് നമ്മുടെ ചിന്ത അംഗൻവാടി ഉണ്ട്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള വീടാണത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ സാധിക്കും, ഏകദേശം ഒരു 40 വർഷത്തോളമായിട്ട് പട്ടയം കിട്ടുന്നതിന് വേണ്ടി ഈ വീട്ടമ്മ നിരന്തരമായിട്ട് സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങി നടക്കുകയാണ്. എല്ലായിടത്തുനിന്നും ശരിയാക്കാം ശരിയാക്കാം എന്നുള്ളൊരു കാര്യം പറഞ്ഞു വരലല്ലാതെ ഈ പട്ടയം ശരിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിക്രമങ്ങളും വരുന്നില്ല. ഇവിടെ ഈ ചേച്ചിക്ക് ഈ ഭൂമി പട്ടയം നൽകുന്നതിന് ആർക്കും എതിരൊന്നുമില്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ സംഗതി. നഗരസഭയ്ക്കോ മറ്റു സംഗതികൾക്കൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്ന് പറയുന്നതല്ലാതെ ഒരു കാരണവശാലും ഈ പട്ടയം കിട്ടുക എന്നുള്ളൊരു സ്വപ്നത്തിലേക്ക് ഇത് യാഥാർത്ഥ്യമാകുന്നില്ല. സ്വപ്നം സ്വപ്നമായിട്ട് തന്നെ നിൽക്കുന്നു. റവന്യൂ ചുവപ്പ് നാടകൾക്കുള്ളിൽ പെട്ടുകൊണ്ട് എങ്ങനെയോ ഈ പട്ടയം കിട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നടക്കാതെ ഇപ്പോൾ വീണ്ടും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ അദാലത്തുകൾ കഴിയുമ്പോഴും ഈ വീട്ടമ്മയ്ക്ക് തൻ്റെ സ്വപ്നം പോകണേ എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. കടലാസ് കഷ്ണങ്ങളുടെ എണ്ണം അപേക്ഷയ്ക്കായിട്ട് കൂടുന്നു എന്നല്ലാതെ യാതൊരുവിധ സംഗതികളും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് ഞാനിപ്പോൾ ഇവരുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അറിയാൻ സാധിച്ചത്. ഈ വീടിൻ്റെ സ്ഥിതിയാണെങ്കിൽ അതീവ ശോചനീയമാണ്. വീട് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ നിന്നും മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ചോർന്നൊലിക്കുന്ന ഒരു അവസ്ഥയാണ്. പിറകിലുള്ള അടച്ചുറപ്പുള്ള ഒരു സ്ഥിതിയല്ല. തീർച്ചയായിട്ടും ഇത് നമ്മുടെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. കാരണം നമുക്കറിയാം, ഇപ്പോൾ വീടുകളും കെട്ടിടങ്ങളൊക്കെ ഇടിഞ്ഞു വീഴേണ്ട പല വാർത്തകളും നമ്മൾ കാണുന്നുണ്ട്. ഈ വീട്ടമ്മ ഒറ്റയ്ക്കുള്ളൂ. പൊതുസമൂഹത്തിനും അധികാരികൾക്കും ഇതിൽ ചുമതലയുണ്ട്. തീർച്ചയായിട്ടും ഇവർക്ക് പട്ടയം കിട്ടുന്നതിന്, പട്ടയം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഗരസഭ ഇടപെട്ട് ഇവിടെ ഒരു പുതിയ വീട് പണിത് കൊടുക്കാനായിട്ടുള്ള നിർദ്ദേശമാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. ആ പ്രവർത്തനം നടക്കുന്നതിന് ആവശ്യമായ ഇടപെടൽ എത്രയും പെട്ടെന്ന് വേഗത്തിലാക്കണമെന്നാണ് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് റോസ്ലി ചേച്ചിയോട് ചോദിച്ചറിയാം.
എൻ്റെ പേര് റോസ്ലി പൗലോസ്, കുണ്ടന്തറ, വാർഡ് 6.
ചാലക്കുടി മുനിസിപ്പാലിറ്റി കലക്ടറെ കാണാൻ വരെ ഞാൻ 3-4 പ്രാവശ്യം പോയിട്ടുണ്ട്.
ഇത് എത്ര നാളായി ഇപ്പൊ ഈ പട്ടയത്തിന്റെ പ്രശ്നമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്?
പട്ടയം വെച്ചാൽ ഇത് 70 കൊല്ലമായി ഇത് ഇവരിവിടെ താമസം തുടങ്ങിയിട്ട്. ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാ ഇവിടേക്ക്.
ആ ആ
ഞാൻ വന്നിട്ട് 40 കൊല്ലേ ആയിട്ടുള്ളൂ ആ കല്യാണം കഴിച്ചു ഇവിടെ വന്നിട്ട്.
ആ
അപ്പം അതിക്ക് മുന്നേ ഇവര് നടന്നിട്ടുണ്ടോന്നത് എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഇത് ഭർത്താവിന്റെ വീട്.
ആ, ഭർത്താവും ഞാനും കൂടി നടന്നിട്ടുണ്ട്.
ആ
ഭർത്താവ് മരിച്ചത് ഇപ്പൊ 11 കൊല്ലായി.
ആ വേറെ ആരാ ഉള്ളത് ചേച്ചിക്ക്?
വേറെ 3 മക്കളുണ്ട്.
ആ, അവര്
അവരെയൊക്കെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ഇവിടെ ഒറ്റയ്ക്കാണ് താമസം.
പോയി. ഇപ്പൊ ചേച്ചി മാത്രമേ ഉള്ളൂ. ആ
വീടാന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ 40 കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരു 50 കൊല്ലമായിട്ടുണ്ടോ വീട് പണിതിട്ട്.
ആ
ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഇതിവിടെ വീടുണ്ട്. അപ്പൊ ഒരു 50 കൊല്ലം ഇപ്പം എല്ലാതും പൊട്ടിപ്പൊളിഞ്ഞ് സകല സ്ഥലവും ചോരുന്നുണ്ട്, ചുമരൊക്കെ വിണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ.
അപ്പൊ ഈ പട്ടയം കിട്ടാത്തതിന്റെ പ്രശ്നം തന്നെയാണ് പട്ടയത്തിന് അപേക്ഷിക്കുമ്പോ.
ഇവരാദ്യം പറഞ്ഞു PWD ആണ് ഇത് എന്ന് പറഞ്ഞു.
ആ ആ
പക്ഷേ PWDയിൽ പോയി അന്വേഷിച്ച് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ഇത് PWD അല്ല.
ആ
അതിൻ്റെ എല്ലാ കാര്യങ്ങളും വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, മറ്റേ PWD അവരൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. മന്ത്രീനെ വരെ ഞാൻ കണ്ടു.
ആ
ഇവിടേക്ക് വന്നത് രാധാകൃഷ്ണൻ.
ഓ, ആളെയും കണ്ടു. ആ
ആ ആളെ കണ്ട വേണ്ടത് ഇവർക്ക് ചെയ്തു കൊടുക്കാനൊക്കെ ഇവരോട് പറഞ്ഞു.
ആ
പക്ഷേ ഇവരെന്താണ് ഇതിട്ട് ഇങ്ങനെ കളിക്കണേന്ന് എനിക്കറിയില്ല. നമുക്കിപ്പോൾ ആരും ചോദിക്കാനും പറയാനൊന്നും ഇല്ലല്ലോ.
ഇതിപ്പോ പുറമ്പോക്കായിട്ടാണ് കിടക്കുന്നത്.
ആ, പുറമ്പോക്കായിട്ട് അതിൻ്റെ എല്ലാ രേഖകളും ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട് രേഖകൾ.
ആ
വില്ലേജിൽ നിന്നൊക്കെ എഴുതി തന്ന രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതും കൊണ്ട് താലൂക്കിൽ കൊണ്ട് കൊടുക്കലും. ഇപ്പൊ പട്ടയം കിട്ടാൻ ഇപ്പൊ ഒരു താമസമില്ല എന്നാണ് എന്നോട് ഈ വില്ലേജ് ഓഫീസർ പറഞ്ഞത്.
ഓ ആ ഉവ്വ് ഉവ്വ്.
ഷിജു സാറുണ്ടായില്ലേ, ആ സാറ് പറഞ്ഞത് താലൂക്കിൽ നിന്ന് ഇത് നിങ്ങൾക്ക്. അപ്പം ആ ഒരു താലൂക്ക് ഓഫീസർ രാജു സാറുണ്ടായിരുന്നു.
ആ രാജു സാർ, തഹസീൽദാർ.
ആ രാജു ആ സാറും പറഞ്ഞു ചേച്ചി പട്ടയം വീട്ടിൽ കൊണ്ട് ഞങ്ങൾ തരാം എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം എനിക്കിവിടെ കിടക്കാൻ കർത്താവ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഭയപ്പെടുന്നില്ല. അല്ലാണ്ട് എനിക്ക് ഭയമൊക്കെ ഉണ്ട്. ഓടുമേഞ്ഞ വീട് ഇതൊക്കെയാ അങ്ങോട്ട് നോക്കിയേ, അതിലേക്ക് ഏത് കള്ളന്മാർക്കും എങ്ങനെ വേണമെങ്കിലും കയറി കിടക്കാനും ഇതിനെല്ലാത്തും. ബാത്റൂമാന്ന് വെച്ച് കഴിഞ്ഞാൽ ചോർന്ന് വലിച്ചിട്ട് ഷീറ്റ് മേഞ്ഞിക്കുക, ഷീറ്റെല്ലാം ടാർപ്പായ വലിച്ച് കെട്ടിയിരിക്കുക.
നിങ്ങൾ ആ അമ്മച്ചിനെ കണ്ടില്ലേ? ഇതുപോലെ ഒരുപാട് അമ്മച്ചിമാർ ഇങ്ങനെ ജീവിക്കുന്നവരുണ്ട്. കർത്താവിനെ ആശ്രയിച്ചും അവരവരുടേതായിട്ടുള്ള ദൈവങ്ങളെയൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്നവർ. വളരെ ചെറിയ ആഗ്രഹമാണ് അവർക്കുള്ളത്. ഇനി എത്ര നാളുണ്ടെന്നുള്ളത് ആർക്കും അറിയില്ല, അല്ലേ? നമ്മളായിരുന്നാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനുള്ളിലൊരു കൊച്ചാഗ്രഹം എന്ന് പറഞ്ഞിട്ട് ചെറിയ വീട്, ഒരു അടച്ചുറപ്പുള്ള വീട്. എന്ത് സാങ്കേതികത്വം ആണെന്നറിയില്ല. ഒരാളെ ഒരു 5 വർഷം നടത്തിക്കാം, 10 വർഷം നടത്തിക്കാം, 40 വർഷം ഇങ്ങനെ ആശ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര സംഭവമല്ലേ?
എന്താണ് ഈ റവന്യൂ സംഗതികളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അതിൽ ഇടപെട്ട പ്രശ്നം പരിഹരിച്ച് കാര്യങ്ങൾ ചെയ്യല്ല വേണ്ടേ? ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന അമ്മച്ചിമാരെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ ചുറ്റുപാടുകളുണ്ട്. നമ്മളൊക്കെ കിടന്നുറങ്ങുന്ന വീടുകൾ എങ്ങനെയാണ് നമുക്ക് കിട്ടിയത് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആരുടെയും ഒരു അഹങ്കാരം കൊണ്ട് കിട്ടിയതാണെന്നുള്ള ചിന്ത വേണ്ട. അപ്പോൾ നമ്മൾ എത്ര മണിമാളികകളിൽ ഇരുന്നാലും തൊട്ട് സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒട്ടും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആളുകളുണ്ടെങ്കിൽ, പണ്ട് ലാസറിൻ്റെ ഒരു കഥ ബൈബിളിൽ പറയുന്നുണ്ട്, ധനവാൻ്റെയും ലാസറിൻ്റെയും കഥ. കഥ അറിയില്ലെങ്കിൽ ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ അറിയാം. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഈ ഭരണാധികാരികൾക്ക് ചില സമയങ്ങളിൽ കണ്ണും മൂക്കൊന്നും ഇല്ലാതാവണമെന്നുണ്ട്. കണ്ണ് മൂക്ക് ഇതൊന്നും ഇല്ലാത്ത മനുഷ്യന്മാരായിട്ട് കണ്ണ് മൂക്ക് ചെവി വായ ഇതൊക്കെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നൊരു സാഹചര്യം എപ്പോഴാണ് വന്നു ചേരണമെന്ന് അറിയില്ല. എനിക്ക് ഈ അമ്മച്ചിയുടെ വിഷയത്തിൽ ഒന്നേ പറയാനുള്ളൂ, എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കുഴഞ്ഞു വീഴാം. ഓരോ മഴ വരുമ്പോഴും ഭയചകിതയായി ജപമാല ചൊല്ലിയോ അങ്ങനെയൊക്കെ വീടിൻ്റെ ഉള്ളിൽ ഏകാന്തതയിൽ ഇരിക്കുന്ന ഒരു പാവം അമ്മച്ചി ചാലക്കുടി നഗരസഭയിൽ 6-ാം വാർഡിൽ ഇങ്ങനെ ഇരുന്ന് തേങ്ങുന്നുണ്ട്. ഇതിന് മുഴുവൻ ഉത്തരവാദിത്തം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ്, സംസ്ഥാന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്. വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യും.